ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഹിസ്ബുല്ല, ഹമാസ്, ഹൂതികൾ, ഐസിസ്, ലഷ്കർ ഇ തൊയ്ബ, അൽ ഖ്വയ്ദ, ജെയ്ഷെ മുഹമ്മദ്, ഇങ്ങനെയൊക്കെ ഒരുപാട് സംഘടനകളെ കുറിച്ചിട്ട് ഈ അടുത്ത കാലത്തായി സമൂഹ മാധ്യമങ്ങളിലൂടെ നമ്മൾ കാണുകയും അറിയുകയും അതിനെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇസ്രായേൽ വിഷയമൊക്കെ കത്തി നിന്ന സമയത്താണ് നമുക്ക് ഇവരെ കുറിച്ചിട്ട് കൂടുതൽ അറിയാൻ പറ്റിയത്. ലെബനനില് ഹിസ്ബുള്ള, യമനില് ഹൂതികൾ, പലസ്തീനില് ഹമാസ്, ഇങ്ങനെ പാകിസ്ഥാനിലും സിറിയയിലും വ്യത്യസ്തമായ സംഘടനകളിൽ വ്യത്യസ്തമായ പേരുകളിൽ പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടനകൾ ലോകത്തിന്റെ നാനാ തുറകളിലുമുണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെട്ടു. ഇവരൊക്കെ ശരിക്കു പറഞ്ഞാൽ എല്ലാ അർത്ഥത്തിലും സ്ത്രീവിരുദ്ധരാണ്. സ്ത്രീകൾ ഒരിക്കലും ഉന്നതിയിലേക്ക് കയറരുത്, വരരുത്. സ്ത്രീകളുടെ വിദ്യാഭ്യാസം, അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യം, എന്തിനേറെ അവരെ മനുഷ്യനായി കാണുന്നതിൽ നിന്ന് പോലും വിഭിന്നമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ സ്വീകരിക്കുന്നവരാണ് ഇവർ. ഇന്നിപ്പോ താലിബാൻ ഇറക്കിയ പുതിയ പ്രമേയം നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. വീടുകളിൽ ജനലുകൾ വെക്കാൻ പാടില്ല, കാരണം പുറത്തുള്ളവർ കാണുന്നല്ലോ. വാതിലുകൾ, ജനലുകൾ, വീട്ടിലെ മുറ്റങ്ങൾ, കിണറുകൾ, ഇവിടെയൊക്കെ സ്ത്രീകൾ ഇറങ്ങുമ്പോൾ മറ്റുള്ളവര് കാണുന്നു. അവരാകെ മുട്ടൻ ചാക്കിനകത്ത് ഇറങ്ങിയാണ് നടക്കുന്നത്. എന്നാൽ പോലും ആ രൂപമാണെങ്കിലും ശരി കാണുന്നു. അപ്പോൾ ഇവരുടെ ഉള്ളിലുള്ള ലൈംഗിക രോഗമാണ് ഈ പുറത്തു ചാടുന്നത്. മരിച്ചിനിക്കമ്പിൽ തുണി ചുറ്റിയിരിക്കുന്ന ഒരു രൂപമായാലും മതി, പെണ്ണാണ് എന്നിവർക്ക് തോന്നിക്കഴിഞ്ഞാൽ ഉടനെ ഇവർക്ക് ഉദ്ധാരണമുണ്ടാകും, ഇവർക്ക് കാമഭ്രാന്ത് വരും. അതുകൊണ്ടാണ് ഇവർ എല്ലാവരെയും അതേ രൂപത്തിൽ ചിന്തിക്കുന്നത്. പക്ഷേ ഇവരുടെ കാമഭ്രാന്ത് കുറച്ച് ഓവറാണ്. ഒരാളിലോ രണ്ടു പേരിലോ മൂന്ന് പേരിലോ ഒന്നും തീരില്ല, നാലൊക്കെ തന്നെ വേണ്ടി വരും. ഇപ്പോ ഹിസ്ബുള്ളയുടെ തലവനെ സംബന്ധിക്കുന്ന ഒരു വാർത്തയാണ് വിവാദം സൃഷ്ടിക്കുന്നത്. സാധാരണ അഫ്ഗാനിലാണെങ്കിലും പാകിസ്ഥാനിലാണെങ്കിലും ഇവിടെയൊക്കെ ഒരു പുരുഷനിപ്പോ 10ഓ 14ഓ ഭാര്യമാരുണ്ടെങ്കിലും ഒരു പഞ്ചായത്തിലെ മുഴുവൻ മക്കളുണ്ടെങ്കിലും വലിയ രൂപത്തിൽ അതൊന്നും വലിയ വിവാദമാക്കേണ്ട കാര്യമില്ല. കാരണം ഇസ്ലാമിക ശരീഅത്ത് നിയമപ്രകാരം അതൊക്കെ സാധുവാണ്. ഇപ്പോ ഹിസ്ബുള്ളയുടെ തലവന് 4 മൊബൈൽ ഭാര്യമാരുണ്ടായിരുന്നു എന്നതാണ്. നമ്മൾ താൽക്കാലിക ഭാര്യമാരെ കുറിച്ച് കേട്ടിട്ടുണ്ട്, മുത്ത് ആ വിവാഹം അല്ലാതെ പെർമനന്റ് ആയിട്ടുള്ള ഭാര്യമാരെ കുറിച്ച് കേട്ടിട്ടുണ്ട്, വിധവകളെ സംരക്ഷിക്കുന്നതിനു വേണ്ടി കൂടെ കൂട്ടുന്നതിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, അടിമ സ്ത്രീകളെ കൂടെ കൂട്ടി ഭാര്യയായി സ്വീകരിക്കുകയും വേണ്ടെങ്കിൽ ഒഴിവാക്കുകയും ചെയ്യുന്ന രീതികളെ കുറിച്ച് കേട്ടിട്ടുണ്ട്. മൊബൈൽ ഭാര്യമാർ പുതിയ ഒരു രീതികൾ കൂടി നമ്മൾ കേൾക്കുവാണിപ്പോ.
നാല് പെൺകുട്ടികളെ ഫോണിലൂടെ വിവാഹം കഴിച്ച് ഹിസ്ബുള്ളയുടെ സഹസ്ഥാപകന്മാരിൽ ഒരാളായ ഫുആദ് ഷുക്കൂറാണ് ഒരേ സമയം നാല് പെൺകുട്ടികളെ ഫോണിലൂടെ വിവാഹം ചെയ്തു എന്ന ഒരു കീർത്തിയിലേക്ക് എത്തിയത്. ഈ റിപ്പോർട്ട് ന്യൂയോർക്ക് ടൈംസ് ആണ് ലോകത്തെത്തിക്കുന്നത്. നാല് മൊബൈൽ ഭാര്യമാരുമായി ചാറ്റ് ചെയ്തത് മൂലമാണ് ഇയാളെ ഇസ്രായേൽ സൈന്യത്തിന് പെട്ടെന്ന് കണ്ടെത്താനും വധിക്കാനും സാധിച്ചത്. ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും ഹൂതികളുടെയും നേതാക്കന്മാർ ലോകത്തിന്റെ ഏത് കോണിലായിരുന്നാലും ശരി, അവരെ കണ്ടെത്താൻ മൊസാദും IDFും പിന്നാലെ ഉണ്ടായിരുന്നു. അതിനിടയിലാണ് ഫുആദ് ഷുക്കൂറിനെ കണ്ടെത്തണം എന്നത് ഇസ്രായേലിന്റെ നോട്ടപ്പുള്ളികളിൽ ഒരാളായതുകൊണ്ട് തന്നെ നിർബന്ധമായിരുന്നു ജൂതപ്പടയ്ക്ക്. ഇപ്പോൾ ലെബനനിലെ ഇവർ ആൻഡ്രോയിഡ് ഫോൺ പോലും ഉപയോഗിക്കാത്തത്, വാട്സപ്പ്, ട്വിറ്റർ, ഇൻസ്റ്റാഗ്രാം ഇതൊന്നും ഉപയോഗിക്കാത്തത്, ഇവരേത് കോണിലായിരുന്നാലും ശരി മൊസാദ് അവരെ കണ്ടെത്തും എന്ന ഭയത്തിലായിരുന്നു. അങ്ങനെയാണ് അവർ പേജറുകളിലേക്കും വോക്കിടോക്കികളിലേക്കും ഒക്കെ മാറുന്നത്. നാല് ഭാര്യമാരുമായി ചാറ്റ് ചെയ്തതുകൊണ്ട് ഇസ്രായേലിന് വേഗത്തിൽ ആളെ കണ്ടെത്താൻ സാധിച്ചു, തീർക്കാനും. ഈ ഷുക്കൂർ ചില്ലറക്കാരനൊന്നുമല്ല. 1983-ലെ ലെബനനിലെ ബെയ്റൂട്ടിൽ ബാരക്കുകളിൽ 241 അമേരിക്കൻ നാവികർ കൊല്ലപ്പെട്ടതിന്റെ ആസൂത്രകരിൽ ഒരാളാണ് ഈ ഫുആദ് ഷുക്കൂർ എന്ന് US അന്ന് തിരിച്ചറിഞ്ഞു. ഇന്നത് വെളിപ്പെടുത്തുകയും ചെയ്തു. ഫുആദ് ഷുക്കൂറിന് ഒരേ സമയം നാല് സ്ത്രീകളെ കബളിപ്പിച്ചതിൽ കുറ്റബോധം തോന്നുകയും പിന്നീട് ഈ വിവരം സഹപ്രവർത്തകരോട് തുറന്നു പറയുകയുമായിരുന്നത്രേ. എന്നാൽ ഇയാൾ ഫോണിൽ ഒന്നിച്ച് കെട്ടിയ നാല് പെൺകുട്ടികളെയും കുറ്റബോധത്താൽ ഉപേക്ഷിക്കാനല്ല തയ്യാറായത്. അവരെ നേരിൽ കണ്ട് നേരിട്ട് വിവാഹം ചെയ്യാനും നാല് പേരുമായി ഭാര്യാഭർത്താക്കന്മാരായി ജീവിക്കാനുമാണ് ഫുആദ് ഷുക്കൂർ പിന്നീട് തീരുമാനിച്ചത്. ഹിസ്ബുള്ള തലവൻ യുദ്ധമായതുകൊണ്ട് മാത്രമാണ് ഫോണിലൂടെ വിവാഹം കഴിക്കാൻ തയ്യാറായത് എന്ന് പറഞ്ഞു. ഇയാൾ ഈ നാല് പെൺകുട്ടികളെ വിവാഹം ചെയ്യാൻ ഒക്ടോബറിൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഹിസ്ബുള്ളയുടെ പരമോന്നത മതപുരോഹിതനായ ഹാഷിം സഫിയുദ്ദീനെ സമീപിച്ചിരുന്നത്രേ. തന്റെ നാല് കാമുകിമാരെയും വിവാഹം ചെയ്യാൻ അനുവദിക്കണം എന്ന് ഷുക്കൂർ സഫിയുദ്ദീനോട് ആവശ്യപ്പെട്ടതായി മൊസാദ് വെളിപ്പെടുത്തി. കാരണം നമ്മുടെ മതം അനുശാസിക്കുന്ന രൂപത്തിൽ, നമ്മുടെ മതം പറയുന്ന രൂപത്തിൽ ജീവിക്കാനാണ് താൻ താല്പര്യപ്പെടുന്നതെന്നും അവരെ വിവാഹം കഴിക്കാനുള്ള അനുമതി നൽകണമെന്നുമാണ് ഫുആദ് ഷുക്കൂർ ആവശ്യപ്പെട്ടത്. സോഷ്യൽ മീഡിയ ജൂതന്റെ നിർമ്മിതിയായതുകൊണ്ട് ശത്രുക്കൾക്കും മിത്രങ്ങൾക്കുമൊക്കെ ഒന്നുപോലെ ലോകത്തിന്റെ എവിടെയിരുന്നും ലോകത്തിന്റെ വിവിധ കോണുകളിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അറിയാനും അവനവന്റെതായിട്ടുള്ള അഭിപ്രായങ്ങൾ സ്വതന്ത്രമായി രേഖപ്പെടുത്താനും സാധിക്കുന്നു എന്നത് അത്ഭുതം തന്നെയാണ്.
ഇപ്പോ അതേ സാഹചര്യത്തിൽ മറ്റൊരു വിവാഹമോചന വാർത്തയും വൈറലാകുന്നു. മൊബൈൽ ഭാര്യമാരായി 4 പേർ ഫുആദ് ഷുക്കൂറിന്. അതേ സാഹചര്യത്തിൽ അതുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്ത കൂടി നമ്മൾ നിന്നറിയണം. മനുഷ്യാവകാശത്തിനും സ്വാതന്ത്ര്യത്തിനുമൊക്കെയായി നിലകൊള്ളുന്ന പ്രത്യയശാസ്ത്രമാണ് കമ്മ്യൂണിസം എന്നാണ് പൊതുവെ ഇവർ പറഞ്ഞ് പ്രചരിപ്പിക്കാറുള്ളത്. പക്ഷേ ഇത് രണ്ടും കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിൽ കാണാനേ ഇല്ലാത്ത രണ്ട് സാധനങ്ങളാണ്. സ്വാതന്ത്ര്യവുമില്ല, മനുഷ്യാവകാശവുമില്ല. മുതലക്കുളത്തിൽ മുതലയില്ലാത്തതുപോലെ കമ്മ്യൂണിസത്തിൽ മനുഷ്യാവകാശവും സ്വാതന്ത്ര്യവുമില്ല. വ്യക്തി സ്വാതന്ത്ര്യത്തിനുമേൽ ഭരണകൂടം കൂച്ചുവിലങ്ങിടുന്നത് കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിന്റെ കീഴിൽ സർവ്വസാധാരണമാണല്ലോ. ഇപ്പോൾ അതിലേറ്റവും ക്രൂരമായ മുഖം പുറത്തു വന്നിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് എന്ന് അവകാശപ്പെടുന്ന കിം ജോങ് ഉൻ ഭരിക്കുന്ന ഉത്തര കൊറിയയിൽ നിന്നാണ്. ഉത്തര കൊറിയ നമുക്ക് പേര് കേട്ട നാടാണ്. ഉത്തര കൊറിയയിൽ ഒരിക്കലും അവരെ മനുഷ്യരായിട്ട് പോലും നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്ന രൂപത്തിലുള്ള നിയമങ്ങളല്ല അവിടെ നടപ്പാക്കുന്നതൊന്നും. വിവാഹമോചനം സോഷ്യലിസ്റ്റ് ആദർശങ്ങൾക്ക് വിരുദ്ധമാണ് എന്നാണ് കിം ജോങ് പറയുന്നത്. അതുകൊണ്ട് തന്നെ വിവാഹമോചനം നേടുന്നവരെ ചുരുങ്ങിയത് 6 മാസക്കാലമെങ്കിലും ലേബർ ക്യാമ്പുകൾ എന്നറിയപ്പെടുന്ന അടിമവേല ചെയ്യിപ്പിക്കുന്ന ജയിലിലടയ്ക്കാനാണ് പുതിയ നിയമം അനുശാസിക്കുന്നത്. സ്ത്രീ സമത്വ മുദ്രാവാക്യങ്ങൾ ഉച്ചത്തിൽ ഉദ്ഘോഷിക്കുന്ന കമ്മ്യൂണിസ്റ്റുകളുടെ വൈരുദ്ധ്യാത്മകത ഇവിടെയും ദൃശ്യമാണ്. ഇത്തരം കേസുകളിൽ സ്ത്രീകൾക്ക് പുരുഷന്മാരേക്കാൾ കൂടുതൽ ദൈർഘ്യമേറിയ തടവായിരിക്കും ലഭിക്കുക. വിവാഹമോചനം നേരത്തെയും ഉത്തര കൊറിയയിൽ നിയമവിരുദ്ധമായിരുന്നു. പീഡനങ്ങൾ കാരണമാണെങ്കിൽ പോലും വിവാഹമോചനം നടത്തിയാൽ അത് ശിക്ഷാർഹമാണ്. ഒരിക്കൽ വിവാഹം കഴിച്ചാൽ എന്തൊക്കെ സംഭവിച്ചാലും ആജീവനാന്തകാലം ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കണം. നേരത്തെ വിവാഹമോചനത്തിനായി മുൻകൈ എടുക്കുന്നയാൾ മാത്രമേ ശിക്ഷ അനുഭവിക്കേണ്ടതായി വന്നിരുന്നുള്ളെങ്കിൽ ഇപ്പോൾ പങ്കാളികൾ രണ്ടു പേർക്കും ശിക്ഷ അനുഭവിക്കണം. റേഡിയോ ഫ്രീ ഏഷ്യയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. റിയാങ്ങാങ് പ്രവിശ്യയിലെ കിങ് ജോങ്ങിന് വേണ്ടി കൗണ്ടി പീപ്പിൾസ് കോടതി സന്ദർശിച്ച ഒരു വ്യക്തി പറയുന്നത് അന്നേ ദിവസം 12 ദമ്പതികൾക്ക് കോടതി വിവാഹമോചനം അനുവദിച്ചു എന്നാണ്. ഉത്തരവ് വന്ന ഉടനെ തന്നെ അവരെ എല്ലാവരെയും ലേബർ ക്യാമ്പിലേക്ക് മാറ്റിയെന്നും അയാൾ പറയുന്നു. കഴിഞ്ഞ വർഷം വരെ വിവാഹമോചനം നടന്നാൽ അതിനായി അപേക്ഷിക്കുന്ന ആളെ മാത്രമേ ലേബർ ക്യാമ്പിലേക്ക് അയക്കുമായിരുന്നുള്ളൂ എന്നും അയാൾ പറഞ്ഞു. ഈ ഡിസംബർ മുതലാണ് വിവാഹമോചനം നടത്തിയാൽ രണ്ടുപേരും ശിക്ഷിക്കപ്പെടുന്ന രീതിയിലെ നിയമം അയാൾ കൊണ്ടുവന്നത്. കൊറിയയിൽ വിവാഹമോചനം നിഷിദ്ധമാകുന്നത് അത് സോഷ്യലിസ്റ്റ് സങ്കല്പങ്ങൾക്കെതിരായിരുന്നത് കൊണ്ട് മാത്രമല്ല, ഇത് കൊറിയകളെയും ബന്ധിപ്പിക്കുന്ന, രണ്ട് കൊറിയകളെയും, ഉത്തര ദക്ഷിണ കൊറിയകളെയും ബന്ധിപ്പിക്കുന്ന ചരടായ കൺഫ്യൂഷ്യസ് മൂല്യങ്ങൾക്കെതിരാണ് എന്നതുകൊണ്ടുകൂടിയാണത്രേ. കോവിഡ് കാല ലോക്ക്ഡൌൺ പല കുടുംബങ്ങളിലും വൻ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കിയതോടെ വിവാഹമോചന നിരക്ക് ക്രമാധികം വർദ്ധിച്ചതായും റേഡിയോ ഫ്രീ ഏഷ്യ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ഇതിന്റെ കൃത്യമായ കണക്കുകൾ ലഭ്യമല്ല. പൊതു ഇടങ്ങളിൽ അവഹേളനങ്ങൾ നേരിടേണ്ടി വരുമെങ്കിലും കൊറിയ വർക്കേഴ്സ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെടുമെങ്കിലും ഇപ്പോഴും വിവാഹമോചന നിരക്കിൽ കുറവൊന്നും വന്നിട്ടില്ലെന്നും RFAയുടെ റിപ്പോർട്ടിൽ പറയുന്നു. ഇത്തരത്തിൽ വിവാഹമോചനം നേടി ലേബർ ക്യാമ്പിൽ 6 മാസം ചിലവഴിക്കേണ്ടി വന്ന ഒരു വനിത പറഞ്ഞത് പ്രായം 30കളുടെ അവസാനത്തിലുള്ളവരാണ് വിവാഹമോചനം നേടുന്നവരിൽ അധികവും എന്നാണ്. സ്ത്രീകൾക്ക് താരതമ്യേന കൂടുതൽ കാലം ലേബർ ക്യാമ്പിൽ കഴിയേണ്ടി വരുന്നതായും അവർ പറയുന്നു. അതായത് ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ് വിവാഹമോചനത്തിന് മുന്നിട്ട് നിൽക്കുന്നത്.